നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. mohanlal ഇന്റെ madambi എന്ന് പറയുന്ന സിനിമയാണ് നമുക്ക് അജ്മലിനെ കൂടുതൽ പരിചയപ്പെടുത്തി തന്നത്. ഡോക്ടർ അജ്മൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. തമിഴ് സിനിമയിലുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് മലയാള സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ madambi എന്ന് പറയുന്ന സിനിമയിൽ mohanlal ഇന്റെ അനുജൻ കഥാപാത്രമായിട്ട് എല്ലാവർക്കും സുപരിചിതം തന്നെയാണ്. ഇന്നലെ പറ്റി ഇന്നലെ മുതൽ അയാളെ പറ്റിയിട്ടുള്ള ചില വോയിസുകൾ പുറത്തു വന്നിട്ടുണ്ട്. അയാൾ ഏതോ ഒരു സ്ത്രീയുമായിട്ട് സംസാരിക്കുന്നു. അങ്ങനെ ആ സ്ത്രീ വളരെയധികം ചിരിച്ചുകൊണ്ട് പറയുകയാണ്, ഞാൻ എവിടെയാണ് സ്റ്റേ ചെയ്യുക, നിങ്ങൾ വിവാഹം കഴിച്ചതല്ലേ മനുഷ്യ. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, വിവാഹം കഴിച്ചതിനെന്താണ്, അതൊന്നും നീ അറിയേണ്ട ആവശ്യമില്ല, നമുക്കൊന്ന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തിനാണ് എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, അതായത് ഈ അജ്മലിനെ നമുക്ക് ഒരിക്കലും കുറ്റപ്പെടുത്താനും കഴിയില്ല, ഒരിക്കലും ന്യായീകരിക്കാനും കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇയാൾ വിവാഹിതനാണ്, കുഞ്ഞിന്റെ അച്ഛനാണ്. അത് മാത്രവുമല്ല, ഇയാൾ പല സമയത്തും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഫാമിലിക്ക് ഇതുപോലെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന അഭിനയമൊന്നും ഇഷ്ടമല്ല എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കുടുംബത്തിന് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ഞാൻ ഒന്നും ചെയ്യത്തില്ല എന്നൊക്കെ പറയുന്ന ഒരു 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 എന്നാ പറയേണ്ടത്, ഒരു വലിയ ഒരു മനുഷ്യനാണ് ഇയാൾ. ഇയാൾ കുടുംബത്തെ മറന്നൊന്നും ചെയ്യില്ല, തൻ്റെ ഭാര്യയെ മാത്രമേ ഞാൻ കെട്ടിപ്പിടിക്കത്തുള്ളൂ, സിനിമക്ക് വേണ്ടിയാണെങ്കിൽ കൂടി ഒരു നടിയുടെ അടുത്ത് പോലും ഞാൻ പോകത്തില്ല എന്നൊക്കെ പറയുന്ന ഒരു മനുഷ്യൻ ഒരു സ്ത്രീയോട് വിളിച്ച് സംസാരിച്ചതാണ്, നമുക്കൊന്ന് സ്പെൻഡ് ചെയ്യണ്ടേ, താമസമൊക്കെ നമുക്ക് വേറെ സ്ഥലത്താക്കി തരാപ്പാ, നിന്റെ ആ സാധനം എന്ന് പറഞ്ഞാൽ വൃത്തിക്ക് കൊണ്ടുവരണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ഇങ്ങനെ അങ്ങ് സംസാരിച്ച് കാട് കയറുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവന്റെ ഭാര്യയുടെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഇവനെ മാത്രം മനസ്സിൽ ധ്യാനിച്ച് കഴിയുന്ന അവന്റെ ഭാര്യയുടെ അവസ്ഥ. അതുപോലെ തന്നെ ഭാര്യയ്ക്ക് പോലും ഇഷ്ടമില്ലാത്തതുകൊണ്ട് നടിമാരുടെ കൂടെ പോലും അഭിനയിക്കത്തില്ല എന്ന് പറഞ്ഞ് അവസരം നഷ്ടപ്പെടുത്തിയിട്ട് വീട്ടിൽ കിടക്കുന്ന ഈ ഭർത്താവ്, ഇവനെ പറ്റിയാണ് ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയ മുഴുവൻ ചർച്ച ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ നാട്ടിൽ ഇപ്പോഴൊരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്, രണ്ടുപേര് തമ്മിൽ സംസാരിക്കുക, കുറച്ച് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ ഇതിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടെന്ന്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതിപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാ താരങ്ങളായാലും രാഷ്ട്രീയക്കാരായി കഴിഞ്ഞാലും മറ്റുള്ള തരത്തിലായി കഴിഞ്ഞാലും എല്ലാ സ്ഥലങ്ങളിലും ഇതുണ്ട്. അതായത് എന്തിനധികം പറയുന്നേ, ഒരു ചെറിയ, അതായത് നൂറോ നൂറ്റമ്പത് രൂപക്കോ പോയിട്ട് നിൽക്കുന്ന ചില പച്ചക്കറി പീടിക വരില്ലേ, അവിടെ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾ ഇത് അനുഭവിക്കുന്നുണ്ട്. ചില ആളെന്ന് പറയുന്നത് ഓ നിന്നു കൊടുക്കുന്നുണ്ട്, ചില ആളെന്ന് പറയുന്നത് ഗഗ ഈ പിന്നെ എന്താ പറയുക ഗതികേട് കൊണ്ട് നിന്നു കൊടുക്കുന്നുണ്ട്. അതായത് എന്ന് പറഞ്ഞാൽ നാളെ ഇവൻ എന്നെ ജോലിക്ക് കയറ്റത്തില്ലേ, ഇല്ലെങ്കിൽ നാളെ ഇവന്റെ ശമ്പളം പോവോ എന്നുള്ള ഭയം കൊണ്ട് ചില ആൾക്കാർ എന്ത് പറയുന്നത് വെച്ചാൽ ഇവൻ പറയുന്നതെല്ലാം കേട്ട് നിൽക്കാറുണ്ട്. കാരണം കേട്ട് നിന്നോട്ടെ, രാത്രിയാകുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് തിന്നോ, ഇവൾ ഉറങ്ങിയോ, ഇവള് കുളിച്ചോ എന്നറിയാതെ മുതലാളിക്ക് സമാധാനം ഉണ്ടാവില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ അതായത് സിനിമാ മേഖലകളിൽ മാത്രമല്ല എല്ലാ മേഖലകളിലും ഇതുണ്ട്. ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉപേക്ഷിച്ച് പോകും ജോലി, ചില ആൾക്കാർ ഇത് ആരോടും പറയത്തില്ല, ചില ആൾക്കാർ ഭർത്താക്കന്മാരോട് പറയും, രഹസ്യമായിട്ട് മറ്റവനിട്ട് രണ്ടെണ്ണം കൊടുക്കും, ചില ആൾക്കാർ ഇത് പബ്ലിക്കാക്കും. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഒരാൾ നമ്മളോട് സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്കിഷ്ടമില്ലെങ്കിൽ നമ്മൾ അവിടെ വെച്ച് അവനെ ബ്ലോക്ക് ചെയ്യാം. എടോ നീ ഇനി എന്നെ ഇങ്ങോട്ട് സംസാരിക്കരുത്. അല്ലാതെ വിളിച്ചത് ഒരു സെലിബ്രിറ്റിയാണ്, വിളിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ ഒരാളാണ്. ഇപ്പൊ എല്ലാ സ്ത്രീകളോടൊന്നും ഒരാൾ ചോദിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ വഴിയെ പോകുന്ന ആൾക്കാരോട് പോയിട്ട് എങ്ങനെയെങ്കിലും നമ്പർ എടുത്തിട്ട് ഹലോ ഹലോ എന്നാക്കിയിട്ട് വിളിക്കുമോ? ഒരിക്കലും വിളിക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവന്റെ ഷേപ്പ് മാറുന്ന അവന് കൃത്യമായിട്ടറിയാം. പക്ഷെ ഇവരെങ്ങനെയാണ് ചില ആൾക്കാരെ കണ്ടെത്തുന്നത് എന്ന് മാത്രമാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കമന്റ് ഇടുമ്പോഴും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ലവ് ചിഹ്നം കൊടുക്കുമ്പോഴൊക്കെ വളരെയധികം സൂക്ഷിക്കണം. എന്താണെന്ന് വെച്ചാൽ ഇത് നോക്കിയിരിക്കുന്ന ഒരുപാട് കോഴികളുണ്ട്. അത് സിനിമാ രംഗം മുതൽ ഇങ്ങ് ബിസിനസ് രംഗം മുതൽ ഇങ്ങ് കൂലിപ്പണിക്കാരൻ വരെയുള്ള ആൾക്കാരുണ്ട് എന്നാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അതായത് ലവ് ചിഹ്നം ഇടുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായി ആക്റ്റീവായിട്ടുള്ള കുറേ ആൾക്കാർ, കുറേ വീട്ടമ്മമാരായാലും യുവതികളായാലും വിദ്യാർത്ഥിനികളായാലും ഇവരൊക്കെ കോളേജിൽ പഠിക്കുന്നവരൊക്കെ എന്ന് പറഞ്ഞാൽ അവരെയൊക്കെ വല വീശാൻ വേണ്ടിയിട്ട് ലോകത്തിന്റെ നാലാ കോണുകളിലും ഒരുപാട് ആൾക്കാരുണ്ട്. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിനീഷ്, ധനേഷ്, മുഹമ്മദ്, അതുപോലെ തന്നെ ഉസ്മാൻ, പിന്നെ എന്ന് പറഞ്ഞ് ജോസഫ്, പിന്നെ ഡിറ്റോ, ബിന്ദു, വിന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേരുകളിലാണ് ഇവരറിയപ്പെടുക. കാരണം എന്താ വെച്ചാൽ ഇവർക്ക് പ്രോപ്പറായിട്ടെന്നുള്ള ഐഡിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കണ്ടു കഴിഞ്ഞാൽ നല്ല പേരുണ്ടാകും, നല്ല ഫോട്ടോയും ഉണ്ടാകും. എ ഈ ഫോട്ടോയെങ്കിലും ഇപ്പോഴും വെക്കുന്നുണ്ടെന്ന് അറിഞ്ഞത്. അപ്പൊ ഇവരൊരു ഹായ് ഇടും. ആ ഹായ് ഇട്ടോടുകൂടിയിട്ട് ഇവർ പിന്നെ സംസാരിക്കാൻ തുടങ്ങും. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംസാരിക്കുന്ന സ്ത്രീക്ക് എന്തെങ്കിലും സഹായമുണ്ടോ, അവരുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള തരത്തിലായിരിക്കും ഇവരുടെ അന്വേഷണം എന്ന് പറഞ്ഞാൽ. ചിലപ്പോഴൊരു പത്തോ രണ്ടായിരം ഉറുപ്പ്യ കടം ചോദിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം കൊടുക്കുകയും ചെയ്യും. അങ്ങനെയും ഉണ്ട് കുറേ എണ്ണം. കാരണം വിദേശത്തൊക്കെ ഇരുന്നിട്ട് ഈ പൈസ ആർക്കെങ്കിലും കൊടുത്തിട്ട് അവരുമായിട്ട് കമ്പനി ആകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ കൊറോണ കാലത്ത് ഒരു പ്രശസ്ത സിനിമാ താരം, മിമിക്രി താരമാണ്, അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പില്ല. അദ്ദേഹത്തിന്റെ ഭാര്യ ഇപ്പോഴുമുണ്ട്. ഭയങ്കരമായിട്ട് പിന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. നിറഞ്ഞു നിൽക്കുക മാത്രമല്ല, അവരിപ്പോഴൊരുപാട് ഇതുപോലെ വിമർശനം ഏറ്റുവാങ്ങിക്കുന്നവരുമാണ്. പിന്നെ ബിഗ് ബോസിലൊക്കെ പോയിട്ട് ഇപ്പം തിരിച്ചു വന്ന ഒരാളുമാണ്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊറോണ കാലത്ത് ഇതുപോലെ പൈസ ആരോടൊക്കെ വാങ്ങിച്ചു, അത് കഴിഞ്ഞതിന് ശേഷം തിരിച്ചു കൊടുക്കാതെ വോയിസ് ഒക്കെ പിന്നെ വെളിയിൽ വന്ന സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതുപോലെ ചില സ്ത്രീകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിഞ്ഞുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരായിട്ട് ചാറ്റ് ചെയ്യും. ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ അയ്യോ നല്ലൊരു ഫ്രണ്ട് ഉണ്ടാകുന്ന നല്ലതല്ലേ, ഇപ്പോഴും സോഷ്യൽ മീഡിയ മൊത്തം ഇതാണല്ലോ. അതായത് ഫ്രണ്ട്സ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു കുറവ് പോലെയാണ്. ചില കല്യാണങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പരിചയമില്ലാത്ത ആൾക്കാരെയാണ് വിളിച്ചു വരുത്തുന്നത്. അതാണ് ഞാൻ ഇതിനിടയ്ക്ക് ഒരു കല്യാണത്തിന് പോയപ്പോൾ അവിടെയുള്ള ഒരാളെ പരിചയപ്പെട്ടപ്പോഴേ അയാൾ ഒരു സോഷ്യൽ മീഡിയ ബന്ധം മാത്രമാണുള്ളത്. അല്ലാതെ അയാളുടെ കുടുംബത്തെ പറ്റി അറിയില്ല, വേറെ ഒന്നും അറിയില്ല. അവിടെയുള്ളൊരു ചേച്ചി വിളിച്ചിട്ട് അയാൾ വന്നിരിക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ പല ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒരു പരിചയവും ഇല്ലാത്ത, അല്ലെങ്കിൽ ഇവന്റെയൊക്കെ ഈ പിന്നെ എന്താണ് ഇവന്റെയൊക്കെ സ്വഭാവം എന്ന് പോലും അറിയാത്ത ആൾക്കാരെ ഇതുപോലെ ഈ സോഷ്യൽ മീഡിയ ഫ്രണ്ടായി കൊണ്ട് നടക്കുകയും അവരുമായിട്ട് നിരന്തരം സംസാരിക്കുകയും പിന്നെ അവരോ അവരോടൊക്കെ എന്ന് പറഞ്ഞാൽ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഭർത്താവിൻ്റെ എല്ലാ കാര്യങ്ങളും സാമ്പത്തിക സ്ഥിതി അടക്കം അവരോട് തുറന്നു പറയുകയും പിന്നെ അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചില ഫംഗ്ഷനൊക്കെ വിളിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിന്റെയൊക്കെ ഉള്ളിലുള്ള അപകടം നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അജ്മലിനെ പോലെയുള്ള ആൾക്കാർ ഇപ്പൊ അവൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആ സ്ത്രീയാണെങ്കിൽ ഇങ്ങോട്ട് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രണ്ടു പേരെയും നമുക്കൊരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. രണ്ടുപേരും ചെയ്തത് വളരെ തെറ്റ് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ നിന്റെ പണി നോക്കി പോടാ, എന്നോട് ഈ വർത്താനം പറയണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീ ചെയ്തത് ഗ്രേറ്റ് എന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേരെ പോവും നോക്കട്ടെ. ചില ആൾക്കാർക്ക് ഇതാണ്, എന്താ കൊത്തുന്നുണ്ട്, എന്നാ പിന്നെ എത്ര പേരെ പോകും നോക്കാം. അവനോട് ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് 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 അവസാനം ചെയ്യും ഈ വോയിസ് ഒക്കെ റെക്കോർഡാക്കിയിട്ട് ഇത് എഡിറ്റിംഗ് എല്ലാം ചെയ്തിട്ട് ഇതൊക്കെ വെളിയിൽ വിടും. ഇതിനെ കൊണ്ട് കിട്ടുന്ന എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഒരു പിന്നെ ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർ പൈസ ആവശ്യപ്പെട്ടിട്ടുണ്ടോ ഇവനോട്, ഇവൻ പൈസ കൊടുക്കാത്തതുകൊണ്ടാണോ? നമ്മുടെ നാട്ടിലിപ്പോൾ ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പല പലതരത്തിലും ഇതുപോലെയും ഹണി ട്രാപ്പ് വരാം. അതായത് ഇങ്ങനെ വിളിക്കുകയും പിന്നീട് എന്ന് പറഞ്ഞാൽ അവരുടെ ഫേസ് എടുക്കുകയും പിന്നീട് അവരുടെ ഈ സംഭാഷണങ്ങളെല്ലാം വെളിയിൽ വിടുകയും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആൾക്കാർ ചിലപ്പോൾ പൈസ കൊടുത്തു എന്ന് വരും. അപ്പൊ ഇങ്ങനെയും ഹണി ട്രാപ്പുകൾ ഉണ്ടാകാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അജ്മലിന്റെ അടുത്ത് വന്നത് ഹണി ട്രാപ്പാണോ എന്ന് നമുക്കറിയില്ല, അല്ലെങ്കിൽ ഇയാൾ ഇതേപോലെ സ്വഭാവക്കാരനാണോ നമുക്കറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇതുപോലെ സെലിബ്രിറ്റികളോടായി കഴിഞ്ഞാലും മറ്റുള്ളവരോടായി കഴിഞ്ഞാലും കെ ചാറ്റ് നടത്തുന്നവരോട് എനിക്ക് പറയാനുള്ളത്, അതായത് ഇമ്മാതിരി തോന്നിയവാസം കാണിച്ചിട്ട് നിങ്ങൾ ഇത് വെളിയിൽ വിടാൻ നിൽക്കരുത്. അതായത് ഇതുപോലെ നാറാൻ നിൽക്കരുത്. ഇനിയിപ്പോൾ അയാൾ കൃത്യമായിട്ട് ഈ ഈ പെണ്ണിന്റെ കാര്യങ്ങളെല്ലാം പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ആ പെണ്ണും കുറച്ചു കാലം നാറും, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. പിന്നെ ചില ആൾക്കാർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പുറത്ത് വിടണം, എന്നാൽ ഇവനൊക്കെ ആരാണെന്ന് പഠിക്കൂ. കാരണം ഇവനൊക്കെ ഈ നടിമാരുടെ കൂടെ ചുംബന സീനിൽ അഭിനയിക്കൂല, കെട്ടിപ്പിടുത്ത സീനിൽ അഭിനയിക്കൂല എന്നൊക്കെ പറയുമ്പം തന്നെ അറിയാം ഇവന്റെ മനസ്സിലുള്ളൊക്കെ കള്ളത്തരം. കാരണം എന്താ വെച്ചാൽ ഒരു കള്ളം ഒരു കള്ളന് മാത്രമേ ഇതുപോലെ പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനിയും ഇതുപോലെയുള്ള വീഡിയോ ആയിട്ട് വരും. നന്ദി, നമസ്കാരം.